പയ്യന്നൂർ കൊക്കാനിശ്ശേരി മഠത്തുംപടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശ മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. താന്ത്രിക കർമ്മങ്ങൾക്ക് മാത്രം മുൻതൂക്കം നൽകിയാണ് മഹോത്സവം നടത്തുന്നത്.
മെയ് മൂന്ന് വരെയാണ് പയ്യന്നൂർ കൊക്കാനിശ്ശേരി മഠത്തുംപടി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി അമ്പിളി വടക്കേയില്ലത്ത് ശങ്കരവാദ്യാൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. കലാപരിപാടികളും മറ്റും പൂർണ്ണമായും ഒഴിവാക്കി താന്ത്രിക കർമ്മങ്ങളിൽ മാത്രം മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് ചടങ്ങുകൾ നടക്കുക.
കൊക്കാനിശ്ശേരി മഠത്തുംപടി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ഇന്നു മുതൽ നടക്കുന്ന അഷ്ടബന്ധ നവീകരണ ബ്രഹ്മകലശം പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അത് നാൽപ്പത് വർഷത്തിന് ശേഷം നടക്കുന്ന ഈ അഷ്ടബന്ധ കലശം, ബ്രഹ്മകലശം വളരെ ഭംഗിയായി തന്നെ ഇവിടെ നടത്താൻ വേണ്ടിയുള്ള ഉദ്ദേശമാണ് നമുക്കുള്ളത്. കാരണം എന്ന് വെച്ചാൽ നാൽപ്പത് വർഷത്തിന് ശേഷം നടക്കുന്ന ഈ ഈ പുണ്യമുഹൂർത്തത്തിൽ അത്രയും നല്ല രീതിയിൽ ഈ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനും ഇതുപോലെ ഈ പ്രദേശത്തെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള എല്ലാ എല്ലാ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു പ്രധാനമായിട്ടും ഈ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ മറ്റ് ഒരു പരിപാടികളും ഇല്ലാതെ ആണ് ഇവിടെ നടത്തുന്നത്. വെറും പൂജാതി കർമ്മങ്ങൾ മാത്രം. ഏകദേശം പതിനൊന്നോളം താന്ത്രിക വിദ്യകൾ പഠിച്ച ആൾക്കാരാണ് ഈ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നേതൃത്വം നൽകുന്നത്.
News bureau, Payyanur.